അന്താരാഷ്ട്ര യോഗ സംഗീത ദിനത്തോടനുബന്ധിച്ച് kayamkulam പുള്ളിക്കണക്ക് എൻഎസ്എസ് എച്ച്എസിലെ യോഗ ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ യോഗാ പ്രദർശനവും ക്ലാസും സംഘടിപ്പിച്ചു. മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുടെ ചാർജ് വഹിക്കുന്ന എ സിന്ധു ഉദ്ഘാടനം നിർവഹിച്ചു.
അന്താരാഷ്ട്ര യോഗ സംഗീത ദിനത്തോടനുബന്ധിച്ച് kayamkulam പുള്ളിക്കണക്ക് എൻഎസ്എസ് എച്ച്എസ്എസിൽ യോഗ ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ യോഗാ പ്രദർശനവും ക്ലാസും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ കെ എം ഹരികുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുടെ ചാർജ് വഹിക്കുന്ന എ സിന്ധു ഉദ്ഘാടനം നിർവഹിച്ചു.
യോഗിവര്യന്മാർ, അതാണ് യോഗ എന്നുള്ള വാക്കെന്ന് എനിക്ക് തോന്നുന്നു. വളരെ പ്രാധാന്യത്തോടുകൂടി അവരുടെ ഒരു ജീവിതചര്യയുടെ ഭാഗമായി വളർത്തിക്കൊണ്ടുവന്ന യോഗ ഇന്നിപ്പോ അന്താരാഷ്ട്ര തലത്തിൽ ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും തന്നെ അത് പിന്തുടർന്ന് അതിൻ്റെ ഈ ദിനാചരണമൊക്കെ ആയിട്ട് അത് കൂടുതൽ കാര്യങ്ങൾ അതേക്കുറിച്ച് പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അത് നമുക്ക് മനുഷ്യരാശിക്ക് ഉണ്ടാക്കുന്ന, മനുഷ്യന് ആരോഗ്യപരമായി ഉണ്ടാക്കുന്ന, മാനസികമായി ഉണ്ടാക്കുന്ന മികവിന്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്രയേറെ പ്രാധാന്യം യോഗയ്ക്ക് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം ഇന്ന് അത് സംഗീത ദിനവും കൂടിയാണ് ഈ ജൂൺ 21 എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് രണ്ടും, യോഗയായാലും സംഗീതമായാലും ഒരേപോലെ പ്രാധാന്യം. യോഗ ആരോഗ്യവും മാനസികവുമായ, ശാരീരികവും മാനസികവുമായ നമ്മുടെ കഴിവുകളെ മെച്ചപ്പെടുത്തുന്നു. അതുപോലെ സംഗീതം ഇതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് സംഗീതവും. അപ്പൊ ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന് ഏകദേശം അവന്റെ അസ്വസ്ഥതകളെല്ലാം മറികടക്കാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇത്. അപ്പൊ നിങ്ങൾ നമ്മുടെ സ്കൂളിലെ യോഗ ക്ലബിന്റെ ഭാഗമായി വന്നു ചേർന്നിട്ടുള്ള കുഞ്ഞുങ്ങള്, അതുപോലെ കാണുന്നവരെല്ലാവരും ഇത് കൂടുതൽ ഭംഗിയായി ഇത് പ്രാക്ടീസ് ചെയ്യുകയും അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുകയും ചെയ്യാം. അപ്പൊ അത് നമ്മുടെ ശരീരത്തിന്റെ നമുക്കുണ്ടാകുന്ന, സമൂഹത്തിലുണ്ടാകുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ നമുക്ക് തടയിടാൻ കഴിയുന്ന ഒന്നാണ്. ശരിയായ രീതിയിൽ അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എന്താണ് പെൺകുട്ടികളെ സംബന്ധിച്ച് ഭംഗി, നല്ല സുന്ദരമായ ശരീരവടിവും അല്ലേ, അതൊക്കെ വേണ്ടേ? അപ്പൊ അതൊക്കെ കൈവരിക്കാനും, പിന്നെ അതുപോലെ നമ്മുടെ മാനസികമായ ഒരു ശാന്തത. ഇപ്പോൾ നമുക്കറിയാം, കണ്ണിൽ കാണുന്ന ആ പത്രവാർത്തയിലെല്ലാം നമ്മൾ കാണുന്നത് എന്താ, അധികവും നമ്മൾ കാണുന്നത് പരസ്പരം ഉണ്ടാകുന്ന ഒരു എന്താണ് വൈരം, ക്രൂരത, അതുപോലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങള്, ഇതൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലെ?
യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രായോഗികതയെക്കുറിച്ചും യോഗാചാര്യനും ബാലസാഹിത്യകാരനുമായ മുട്ടം സി ആർ ആചാര്യ ക്ലാസ് നയിച്ചു.
ഇടകലർന്ന് ഒരു എയർ കണ്ടീഷൻ സംവിധാനം നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇത് ക്രിയാത്മകമായി നടത്തുവാൻ കഴിയുന്നത്. അപ്പോൾ മൂക്കിലൂടെ രണ്ട് മൂക്കും പ്രവർത്തനക്ഷമമാകണമെങ്കിൽ പനി വരുന്ന സന്ദർഭത്തിൽ മൂക്ക് ചരിഞ്ഞു നിന്ന് പിടിച്ചു വലിക്കരുത്. വലിച്ചാൽ ഒരു മൂക്കടഞ്ഞു പോകും. നേരെ നിന്നുകൊണ്ട് ചീറ്റി പനിയൊക്കെ വരുമ്പോൾ ചിലർ പറയൂ മൂക്കള വന്നേണ്ട അശുദ്ധിയാണെന്ന്. അതുകൊണ്ട് ആരും കാണാതെ പിഴിഞ്ഞിങ്ങനെ എടുത്തിട്ട് ആരും കാണാതെ തേക്കും, അതെല്ലാവരുടെയും മേത്താകുകയും ചെയ്യും. അതൊന്നും വേണ്ട. ആരും യാത്ര ചെയ്യാത്തൊരു ഭാഗത്തേക്ക് മാറി നന്നായിട്ട് നേരെ മൂക്ക് ചീറ്റി പിഴിഞ്ഞ് കളയുക. നല്ലതുപോലെ മൂക്ക് രണ്ടും തുറക്കത്തക്ക വിധത്തിൽ ഒന്ന് സ്പീഡിൽ വലിക്കുക. ഇങ്ങനെ ചെയ്താൽ പനി ഉണ്ടാവുകയില്ല, ജലദോഷം ഉണ്ടായി. ഇനിയും കൈകൾ ഒന്ന് പുറത്തെടുത്ത് അപ്പൊ ഇടത്തെ മൂക്കിലൂടെ കയറി അത് കുളിര് നമുക്ക് ശരീരത്തിന് ശക്തി തരുന്നു. ഉള്ളിലുള്ള ചൂട്. ഇനി എല്ലാവരും കൈവെള്ളയിലൊന്ന് നോക്കിക്കേ, ഒന്ന് ദുവാ ചെയ്തോളൂ. വജ്രാസനത്തിൽ ഇരുന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ നിസ്കരിച്ചതിന് ശേഷം ഇടത് കൈയിൽ നോക്കി പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾക്ക് എന്താകണം ആരാകണമെന്ന് അതിലേക്ക് പറയുക. മത്തായിയുടെ സുവിശേഷം പറയുന്നു, അവരവരുടെ കൈരേഖയിൽ അതാത് ദിവസം ദൈവം വേണ്ട ഭാഗ്യം എഴുതിയിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ ജലം കയ്യിലെടുത്ത് ജലം തർപ്പയാമി നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ വിഭാഗവും.
പാറയിൽ രാധാകൃഷ്ണൻ, CA Akhilkumar, PTA president Jomon, അധ്യാപകൻ പ്രവീൺകുമാർ, ജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. പ്രഥമാധ്യാപിക താരാചന്ദ്രൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി I Hussain കൃതജ്ഞതയും പറഞ്ഞു. യോഗ ക്ലബിന്റെ ചുമതല വഹിക്കുന്ന പി മനോജ് കുമാർ, എസ് ശ്രീകുമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.